അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മൾ അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ സംഭവങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ അതേ നോക്കുകയാണെങ്കിൽ ഈ മോട്ട വരാൻ പോകുന്നത് ഫസ്റ്റിട്ട് സീൻ മോട്ടാണ്, തീയാണ്, ഒരു രക്ഷയില്ല പറയാൻ. അപ്പോൾ നമുക്ക് സീൻ, അതായത് ഒരു മണി മണി ബുക്ക് പിടിച്ചിങ്ങനെ ഇതാക്കുന്ന മോട്ടാണ്. പിന്നെ വരികയാണെങ്കിൽ ഒരു ഗിൽഡ് മോട്ടുണ്ട് പണ്ട് ആ ഒരു കാറിൻ്റെ അതിൻ്റെ തന്നെ വേറെ ടൈപ്പ് വരുന്നുണ്ട്. ഇത് അതിനായിട്ട് പവർ സാധനമാണ് കേട്ടോ. ഗ്രിഡ് കൊണ്ട് വരുന്നത് സീനുണ്ട്. അപ്പോൾ അതും കളറ് മാറുന്ന ടൈപ്പാണ്, പറക്കണ സാധനമാണ്. അപ്പോൾ ടീംമേറ്റ്സിനെ ഫുള്ള് കയറ്റം ചെയ്യും. നമ്മൾ ബാക്കിലിരുന്ന് ഇങ്ങനെ പൈസ വീശി കളിക്കും. അങ്ങനത്തെ ഒരു സീന് മോട്ടാണ്. അപ്പോൾ പിന്നെ വരാൻ പോകുന്നതാണ് നമ്മളെ ഇനി വരാൻ പോണ ക്രിമിനൽ. അപ്പോൾ ഇതെന്ന് പറയുകയാണെങ്കിൽ കളറ് മാറി കളിക്കും. അതായത് ഗോൾഡ് ക്രിമിനലാവും, പിന്നെ സിൽവർ ക്രിമിനലാവും. എന്താന്ന് നോക്കുക. ഇത് പണ്ട് ഞാൻ കേട്ടിട്ടുണ്ടായി ക്രിമിനൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ അപ്ഡേറ്റിലാണ് വരാൻ പോകുന്നത്, നിങ്ങൾക്ക് അറിയണ്ടായില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ അറിയില്ല. പിന്നെ വരാൻ പോകുന്നതൊരു പ്രൊഫൈൽ കാർഡാണ്. അപ്പോൾ ആ ക്രിമിനൽ ബണ്ടിൽ എടുക്കുമ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അവിടെ പേരൊക്കെ എഴുതിയിട്ട് അതിൻ്റെ പക്കത്ത് ആ ഒരു എന്തോ ഇതിൻ്റെ പക്കത്ത് ഇരിക്കുന്നത്. പിന്നെ ഒരു അറൈവൽ ആനിമേഷൻ വരുന്നുണ്ട് കേട്ടോ. ഈ കാറ് വന്നിടിച്ച് പൈസ ഒക്കെ എടുത്ത് നടന്ന് വരുന്ന ഒരു അറൈവൽ ആനിമേഷൻ. കാറിനോട് പോകാൻ പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് പോവും. പിന്നെന്ന് പറയുകയാണെങ്കിൽ വേറൊരു അറൈവൽ ആനിമേഷൻ ഉണ്ട്. രണ്ട് ഇങ്ങനെ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, ഇത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, രണ്ട് പേരെ ഇങ്ങനെ ഇതാക്കും. അപ്പോൾ എന്നിട്ട് നടന്നു വരും. നല്ല ഡി സ്പാട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ സംഭവം വരുന്നത്. അപ്പോൾ പിന്നെന്ന് പറയുകയാണെങ്കിൽ ഡി ജെ മോട്ട് വരാൻ പോകുന്നത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ അറിവിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വരാൻ പോണ ഡി ജെ മോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല പാട്ടായിട്ടാണ് വരുന്നത് പോകുന്നത്. അപ്പോൾ പിന്നെ ഒരു സംഭവം വരാൻ പോകുന്നത് പുതിയ ഗിൽഡി മോട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കണമെങ്കിൽ ന്യൂ സീസൺ റിവാർഡ്സിൽ കാണാൻ പറ്റും ഗിൽഡിൻ്റെ. നമ്മളെ ഗിൽഡിൻ്റെ പേര് ബാക്കിൽ എഴുതിയിട്ടൊരു സംഭവം പിടിച്ചിട്ടുണ്ടാണ്. പിന്നെ ഒരു എന്തൊരു സാധനം പിടിച്ചിങ്ങനെ കറക്കുക, അപ്പോൾ ഒരു കുറേ അമ്പുകളൊക്കെ വരും. അത് ഒരൊറ്റ കുത്ത് വരുമ്പോൾ അമ്പൊക്കെ തെറിച്ച് പോകുന്ന ഒരു ഇമോട്ടാണ്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഒരു ഗൺസൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ട് വെടി വെക്കണ ഒരു ഇമോട്ടാണ്. സീൻ സാധനം കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു പഞ്ചാണ് ഇമോട്ടാണ് കേട്ടോ ഗൈസ്, പഞ്ചാണ് ഇമോട്ട്. അത് കുറേ എഫക്റ്റുകളോടെയാണ് ആ സംഭവം വരുന്നത്. ആ പഞ്ചാണ് ഇമോട്ട് എന്ന് പറയുകയാണെങ്കിൽ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു എഫക്റ്റ് ഉണ്ട്, തീയൊക്കെ പോകുന്നുണ്ട്. സീൻ സാധനമാണ് കേട്ടോ. പിന്നെ നോക്കണമെങ്കിൽ ഒരു പടക്കം കത്തിച്ചിട്ട് ഇങ്ങനെ കറക്കണ ഇമോട്ടാണ്. അത് കുറേ നേരം ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ കാട്ടുന്നത് കണ്ടോ നിങ്ങൾക്ക്. അതുപോലെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ബൂയാന്ന് എഴുതാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ കുറേ സംഭവങ്ങൾ ചെയ്യുന്നത് കാണാൻ പറ്റും കണ്ടോ, അവിടെ എഴുതാം. പിന്നെ ഒരു ഡൂമോട്ട് വരുന്നുണ്ട്. അങ്ങനെ ക്ലാപ്പ് അടിച്ചിട്ട് അവിടെ ഒരു കട്ട ഫുള്ളാവുമ്പോൾ ഇങ്ങനെ വെടി വെക്കണ രീതിയിൽ ലൈറ്റൊക്കെ വന്നിട്ട് പിന്നെന്ന് പറയാൻ നമ്മൾ എത്ര ദിവസമായി കളിക്കണത് എന്നുള്ളത് നമ്മൾ കാണിക്കുന്നതാണ്. ഞാനിവിടെ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഒമ്പത് ദിവസമായിട്ടുള്ള കളിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഇമോട്ട് കാണാൻ പറ്റുന്നുണ്ട്, കിളിയുടെ. അത് കിളി തലയിൽ വന്നിട്ട് ഡാൻസ് കളിക്കും. പിന്നെ ഒരു മറ്റേ നീല ചെയർ ഇമോട്ടില്ലേ, അതുപോലത്തെ ഒരു ഇമോട്ടാണ്. അത് ഇരിക്കുന്ന ഇരുന്ന് ആ ഡെസ്ക് മറന്നുകൊണ്ട്. പിന്നെ നമ്മൾ നോക്കണമെങ്കിൽ ഒരു ഇരുന്നുകൊണ്ടിരിക്കണ ഇമോട്ടാണ് വരാൻ പോകുന്നത്. ഇത് സീൻ ഇമോട്ടായിട്ട് നിങ്ങൾ ഇതിന് എത്ര മാർക്ക് കൊടുക്കും അത് കമൻറ്റ് ചെയ്യുക. ഇത് ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വരാൻ പോകുന്നത് ലാസ്റ്റായിട്ട് ഇത് തിങ്കർ എന്ന് പറഞ്ഞിട്ടൊരു ഇമോട്ടാണ് കേട്ടോ ഗൈസ്. ഇത് വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. തിങ്കർ എന്ന് പറഞ്ഞിട്ട് ഇമോട്ടാണ്, സീൻ സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ എന്തില്ല ഞങ്ങൾക്ക് ഗുണം.